കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur നഗരസഭയിലെ എൽ ഡി എഫ് വികസനയാത്ര ജനങ്ങളെ ഭയന്നെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന സമിതി അംഗവും നഗരസഭാ കൌൺസിലറുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ. നഗരസഭാ ചെയർമാനെ ഒഴിവാക്കിയാണ് വികസനയാത്ര നടത്തുന്നതെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ ആരോപിച്ചു. അഞ്ചു വർഷം ഭരണം നയിച്ച ചെയർമാനെ മുന്നിൽ നിർത്തി ഒരു വികസനയാത്ര നയിക്കാൻ കഴിയാത്ത ഗതികേടിലായ എൽ ഡി എഫിന്റെ വികസനയാത്ര ജനം തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞ പ്രധാന വാഗ്ദാനങ്ങൾ ഒന്നും നടപ്പാക്കിയില്ല. അധികാരത്തിൽ വന്നാൽ മൂന്ന് മാസം കൊണ്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങുമെന്ന് പ്രസ്താവിച്ചിരുന്നു. അഞ്ചു വർഷമായിട്ടും തുടങ്ങിയില്ല. ഓട്ടിസം പാർക്ക്, മാലിന്യ സംസ്കരണ കേന്ദ്രം എന്നിവ യാഥാർത്ഥ്യമാക്കിയില്ലെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു. നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് ഡിവിഷനിലും തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും. രാഷ്ട്രീയം നിറം നോക്കാതെ അഴിമതിക്കാരായവരെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഇരു മുന്നണികളിലെയും അസംതൃപ്തരായ മുഴുവൻ ആളുകളെയും ഒരു കുടക്കീഴിൽ അണിനിരത്തുമെന്നും ഇസ്മായിൽ എരഞ്ഞിക്കൽ പറഞ്ഞു.
നമ്മൾ പിന്നെ കഴിഞ്ഞ, അതായത് പുതിയ മുനിസിപ്പാലിറ്റി ഭരണസമിതി വന്നിട്ട് അഞ്ച് വർഷം പൂർത്തീകരിക്കുകയാണ്. ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ ഒന്നേകാൽ മാസമുള്ളൂ ഈ ഭരണം പൂർത്തീകരിക്കാൻ. അതിന് മുമ്പ് യു ഡി എഫിന്റെ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഭരണത്തിൽ ജനങ്ങൾ വെറുത്തിട്ട് ജനങ്ങൾക്ക് മുമ്പാകെ പുതിയ ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കിയാണ് അന്ന്. വിക- അതായത് വികസന മുന്നണി എന്ന മുന്നണി ഉണ്ടാക്കിയ ഇടതുപക്ഷം എൽ ഡി എഫ്. അതിൽ വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ മറ്റുള്ള ഏഹ്, സ്വകാര്യ എന്താ പറയുക ജീവകാരുണ്യ പ്രവർത്തകരും ക്ലബ്ബുകളും എല്ലാം പാടെ യോജിച്ചാണ് അന്നൊരു വികസന മുന്നണി ഉണ്ടാക്കിയത്. അത് പി വി അൻവറാണ് കോർഡിനേറ്റ് ചെയ്തത്, അന്നത്തെ എം എൽ എ. അന്ന് പ്രധാനമായും ഞങ്ങൾ നമ്മൾ, അതായത് ഞാനടക്കം വരുന്ന ആളുകൾ ഒരു പ്രകടന പത്രിക ഇറക്കിയിരുന്നു. ആ പ്രകടന പത്രിക കഴിഞ്ഞ ഒരു പത്രസമ്മേളനത്തിൽ ഞങ്ങൾ കാണിച്ചിട്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരും ചെയ്യാം. ആ പ്രകടന പത്രികയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ, അതായത് അന്നത്തെ ഭരണസമിതി ഇടതുപക്ഷ വികസന മുന്നണി ഭരണത്തിൽ വന്നാൽ മൂന്ന് മാസം കൊണ്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പണി തുടങ്ങും അറിഞ്ഞിരുന്നു. മൂന്ന് മാസം കൊണ്ട്. അതിന് മുമ്പുള്ള ഭരണസമിതി ഡി പി ആർ ഉണ്ടാക്കിയിരുന്നു. അതായത് മുമ്പത്തെ ഭരണസമിതി പറഞ്ഞാല് പത്മിനി ഗോപിനാഥായിരുന്നു. അന്ന് ഡി പി ആർ ലക്ഷങ്ങൾ മുടക്കി ഡി പി ആർ ഉണ്ടാക്കിയിരുന്നു പുതിയ പദ്ധതിക്ക് വേണ്ടിയിട്ട്. മൂന്ന് മാസം പോയിട്ട് അഞ്ചു വർഷം ആയിട്ട് പോലും ആ പദ്ധതി നടത്തിയിട്ടില്ല. ഏത് ബസ് സ്റ്റാൻഡ്? ആദ്യത്തെ പ്രകടന പത്രികയിലെ ഒന്നാമത്താണ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ്. ഇന്നും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ജനങ്ങൾ മഴയും വെയിലും കൊണ്ട് ആകെ ബുദ്ധിമുട്ടുക. ബാത്റൂം പോലും സൗകര്യം ശരിക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാൽ മൂന്ന് മാസം മുമ്പ് ചന്തക്കുന്നിന്റെ പിന്നെ പ്ലാൻ ഉണ്ടാക്കി ഡി പി ആർ തയ്യാറാക്കാൻ സ്വകാര്യ ഏജൻസി കൊടുത്തു. ടെൻഡർ പക്ഷെ എടുക്കാതെ ചെയ്തു. ഇരുപത്തി ആറ് ലക്ഷമാണ് ബില്ല് മാറിയത് ഡി പി ആർ ഉണ്ടാക്കാൻ. പുതിയ ഡി പി ആർ ഉണ്ടാക്കി. അതിനു മുമ്പ് ഡി പി ആർ ഉണ്ടാക്കുന്ന മുമ്പ് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് സ്വകാര്യ കമ്പനികൾക്ക് ലീസിന് കൊടുക്കാൻ വേണ്ടി നോക്കിയത് ബി മറ്റേ ബി ഒ ടി അടിസ്ഥാനത്തിൽ. അതിൽ ഞാൻ എതിർത്തു. ബി ഒ ടി അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിൽ എവിടെ ലീസിന് കൊടുത്താലും തിരിച്ചു കിട്ടിയിട്ടില്ല. കൊടുക്കുന്നത് മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷം. ചെറുക്കുളത്തൊക്കെ കൊടുത്തത് നാൽപ്പത് വർഷമാണ്. അതിൽ കണ്ണൂര് കെ എം ബിൽഡേഴ്സ് ഗ്രൂപ്പിന് കൊടുത്തത് മുപ്പത്തഞ്ച് വർഷമാണ്. ഇതിന്റെ വരുമാനം എല്ലാവർക്കും അവർക്ക് തന്നെയാണ്. പിന്നെ അതിൽ നമുക്കൊരു മുട്ടുസൂചി കുത്താൻ പോലും പറ്റില്ല. അതെന്താണ്? ഓരോ ഭരണസമിതിക്കാരും ചെയ്യുന്ന സ്വന്തം കച്ചവടമാണ്. ബി ഒ ടി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് റൂം, അവർക്ക് കമ്മീഷൻ. ആ ലെവലിൽ കൊടുന്നപ്പോൾ അതിനെ എതിർത്തു. ന്യായമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ലെവലിൽ ജനത്തിന് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടത്തണമെന്നായിരുന്നു. പക്ഷെ നടത്തിയില്ല. ഇപ്പം ഇരുപത്തി ആറ് ലക്ഷം പുതിയ ഡി പി ആർ ഉണ്ടാക്കി തട്ടിയെടുത്തു. എന്നിട്ട് പോലും ഒരു പണി ഇതുവരെ ഇവിടെ ആരംഭിച്ചിട്ടില്ല, ചന്തക്കുന്ന് ആരംഭിച്ചില്ല. അപ്പം ഒന്നാമത്തെ
വാർത്താ സമ്മേളനത്തിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്റർ ഷാജഹാൻ പാത്തിപ്പാറ, യുവജന വിഭാഗം കോർഡിനേറ്റർ ഇ ടി അനൂപ് എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.